ചുണ്ടൻ വള്ളങ്ങളുടെ എഴുപതാമത്തെ നെഹ്റു ട്രോഫിയിൽ ചുണ്ടൻ വള്ളങ്ങളുടെ രാജാമാര് എന്ന് തിരഞ്ഞെടുക്കുവാനുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ് ഒന്നാമത്തെ ട്രാക്കിൽ നടുഭാഗം വള്ളം രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാൽ മൂന്നാമത്തെ ട്രാക്കിൽ വീയപുരം നാലാമത്തെ ട്രാക്കിൽ നിരണം പേരും പെരുമയുമെന്ന് നമ്മൾ സ്ഥിരം പറയുന്ന ഒരു പ്രയോഗമാണ് അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് കാരണം ഇത് രാജാക്കന്മാരുടെ മത്സരമാണ് നിരവധി തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുവാൻ ഭാഗ്യം സിദ്ധിച്ച കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇപ്പോൾ ഈ ജലമേളയിലെ ജേതാക്കന്മാരായ പള്ളാതുരുത്തി ബോട്ട് ക്ലബുകാർ ഏറ്റവും വലിയ ജലരാജാവായ കാരിച്ചാലിൽ മത്സരിക്കുന്നു എന്ന പ്രത്യേകതയിൽ ഈ എഴുപതാമത് നെഹ്റു ട്രോഫിയിൽ മാറ്റിവരയ്ക്കുമ്പോൾ കാരിച്ചാൽ രണ്ടാമത്തെ ട്രാക്കിൽ കൂടി ആദ്യപാദ മത്സരത്തിൽ ഏറ്റവും കുറച്ച് സമയത്തിൽ ഫിനിഷ് ചെയ്ത കാരിച്ചാൽ രണ്ടാമത്തെ ട്രാക്കിൽ കൂടെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിൽ കൂടെ കടന്നു വരുന്നത് വിയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനഗരിക്കാർ തുഴയുന്ന വിയപുരം മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നിരടം കെ ജി എബ്രാഹാമിന്റെ നേതൃത്വത്തിൽ നിരടം ബോട്ട് ക്ലബ്ബ് നാലാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നടുഭാഗം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആ പേരോട് ചേർന്ന് വെച്ച് വായിക്കുന്ന നടുഭാഗം ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു തുല്യ ശക്തികളായ നാല് ചുണ്ടൻ വള്ളങ്ങൾ ഒരേ രീതിയിൽ കടന്നു വരുമ്പോൾ എന്തൊരാവേശമാണ് ഈ പുന്നമടക്കായലിന് ജലോപരിതലത്തിന് തീപിടിക്കുന്ന പോലുള്ള ആവേശം അത്യുച്ഛലമായ ഒരു പ്രകടനമാണ് ഈ നാല് കളിവള്ളങ്ങൾ കാഴ്ചവെക്കുന്നത് സനീഷ് കുമാറിന്റെയും അനിൽ കുമാറിന്റെയും നേതൃത്വത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബുകളുടെയും നടുഭാഗം ചുണ്ടൻ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ യ്ഡൻ മൂന്ന് തൈക്കിന്റെ നേതൃത്വത്തിൽ മനോജ് പത്ത് തെക്കിന്റെ നിയന്ത്രണത്തിൽ കടന്നുവരുന്ന കാര്യ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ വില്ലേജ് ബോട്ട് ക്ലബിന്റെ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ പി ഇ മാത്യുന്റെയും ബൈജു കുട്ടനാടിന്റെയും നെടു നായകത്വത്തിൽ കടന്നു വരുന്ന തീയപുരം നാലാമത്തെ ട്രാക്കിൽ കടന്നു വരുന്ന ആരാണ് നിരണം ബോട്ട് ക്ലബ് പ്രായേണ പുത്തൻ മള്ളമെങ്കിലും പുത്തൻ തീവെങ്കിലും ശക്തരാണ് ഞങ്ങൾ എന്ന് തെളിയിച്ചു കൊണ്ട് കെ ജി അബ്രഹാമിന്റെയും ബിലു ഷാജിയുടെയും നേതൃത്വത്തിൽ കടന്നു വരുന്ന അങ്ങനെ നാല് ചുണ്ടൻ വള്ളങ്ങൾ ഇനി എഴുപതാമത്തെ നെഹ്റു ട്രോഫിയിൽ ഈ പ്രത്യേകതയുള്ള വർഷത്തിൽ സപ്തീ വർഷത്തിലെ നെഹ്റു ട്രോഫിയിൽ കുത്തവിടുവാൻ വേണ്ടി കടന്നു വരുന്ന നാല് ചുണ്ടൻ വള്ളങ്ങൾ നടുഭാഗമാണോ കാരിച്ചാലാണോ നിയമരമാണോ നീരളമാണോ ഒന്നിച്ചൊന്നായി കടന്നു വരുന്ന അത്യുച്ചലമായ ഒരു പോരാട്ടമാണ് ഈ നെഹ്റു ട്രോഫിയിൽ പുന്നമടക്കായലിൽ ഈ എഴുപതാം ആണ്ടിൽ ഇവിടെ നടക്കുന്നത് എന്തൊരാവേശമാണ് എനിക്ക് ചുറ്റും കൂടി നിൽക്കുന്നവർ ഒരു ആവേശത്തിൽ ആരാടുകയാണ് ഈ കരക്കാരെല്ലാം തപ്തനായി നോക്കി നിൽക്കുന്നു വള്ളംകളി പ്രേമികൾ അന്നം വിട്ടു നോക്കി നിൽക്കുന്നു എന്ന് പറയാവുന്ന രീതിയിൽ ഒരേ രീതിയിൽ കടന്നു വരുന്ന നാല് ചുട്ടൻ വള്ളങ്ങൾ നടുഭാഗം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാൽ മൂന്നാമത്തെ ട്രാക്കിൽ വിയപുരം നാലാമത്തെ ട്രാക്കിൽ നിരണം ഒന്നിച്ചൊന്നായി എന്തൊരു മനോഹരമായ കാഴ്ച അല്പം മുൻപിൽ എന്ന് നമുക്ക് പറയുവാൻ കഴിയില്ല ഒരേ രീതിയിലുള്ള പോരാട്ടം അല്പം മുന്നിൽ ഇപ്പോൾ വിയപുരമാണോ അല്ല കരിച്ചാലാണോ അല്ല നടുഭാഗമാണോ പറയുവാൻ കഴിയില്ല നിരണം നിരണവിത കടന്നു വരുന്നു കരിച്ചാലും വ്യപുരവും തമ്മിലുള്ള കട അത്യുച്ഛലമായ ഒരു പോരാട്ടം ഇപ്പോൾ മൂന്നാമത്തെ ട്രാക്കിലുള്ള വ്യപുരമാണോ പതിനൊന്നാം നമ്പർ വള്ളം നടുഭാഗമാണോ ഇരുപതാം നമ്പർ വള്ളം ണോ ഒന്നിച്ചൊന്നായൊരു പോരാട്ടം അത്യുച്ഛലമായൊരു പോരാട്ടമായിരുന്നു കാണികളെ തീർച്ചയായും നമുക്ക് നഗ്ന നേട്ടങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുമെങ്കിലും ഔദ്യോഗികമായി അത് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറയുന്നില്ല തീർച്ചയായും ും ജഡ്ജസും പറയട്ടെ വിധികട്ടെ കാരണം അത് ഫൈനൽ മത്സരമാണ് ഇതൊരു ഹീൽസ് മത്സരമാണെങ്കിൽ ഒരുപക്ഷേ നമുക്ക് പറയുവാൻ കഴിയുമായിരുന്നുള്ളൂപ്ലേ കാണാം ഇരുപതാം നമ്പർ വള്ളം ഇരുപതാം നമ്പർ വള്ളം കാരിച്ചാൽ പതിനഞ്ചാം നമ്പർ വള്ളം നിയപുരം വീണ്ടും കാണണമോ കാഴ്ചക്കാർക്ക് പ്രേക്ഷകർക്ക് ബാഹി മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും കാണണമോ തുല്യമായ ഒരു പോരാട്ടം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ തുഴപ്പാടുകൾ പോലുമില്ലാത്ത വ്യത്യാസത്തിൽ കുട്ടനാടൻ ഭാഷയിൽ വള്ളംകളി ഭാഷയിൽ പറഞ്ഞാൽ തുഴപ്പാടുകൾ പോലുമില്ലാത്ത വിശ്വാസത്തിൽ ഇതാ കാരിച്ചാൽ പോലും കാരിച്ചാലും വിശ്വാസത്തിൽ തമ്മിലുള്ള പോരാട്ടം വളരെ സ്ലോ മോഷനിൽ വീണ്ടും കാണാം പ്രേക്ഷകർക്ക് സംശയങ്ങൾ ഒന്നും പാടില്ല കൃത്യമായി കൃത്യമായ വിവരങ്ങൾ നമുക്ക് കൊടുക്കാം പതിനൊന്ന് ഇരുപത് ഇരുപത് വിയപുരം ഇരുപത് വിയപുരം ഇരുപത് വിയപുരം പതിനഞ്ച് കാര്യത് പതിനഞ്ച് പഴയ രീതിക്കാണെങ്കിൽ രണ്ട് കൂട്ടർക്കും ഒന്നിച്ച് സമ്മാനം കൊടുക്കുമായിരുന്നു പക്ഷേ ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയൊക്കെ മുന്നിട്ട് നിൽക്കുമ്പോൾ ആർക്ക് കൊടുക്കും എന്ന ജഡ്ജിമാർക്ക് പോർക്കും ജഡ്ജിമാർ പോലും അവരിൽ ധർമ്മസങ്കടത്തിലാവുന്ന രീതിയിലുള്ള അത്യുജലമായ ഒരു പോരാട്ടമായിരുന്നു ഈ വർഷത്തെ നെഹ്റു ട്രോഫി വീണ്ടും കാണാം എങ്കിലും ഇരുപത് പതിനഞ്ച് ഇരുപത് കാരിച്ചാൽ പതിനഞ്ച് വിയപുരം